ഹരികുമാർ സാർ നമസ്കാരം.
നമസ്തേ.
സൂപ്പർസോണിക്, ഹൈപ്പർസോണിക് മിസൈലുകളൊക്കെ ഇന്ത്യക്കുണ്ട്. അങ്ങനെ ഉണ്ടെന്നിരിക്കെ എന്തിനാണ് നമുക്ക് സബ്സോണിക് എന്ന് പറയുന്ന മിസൈൽ? ഇങ്ങനെ ചോദിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോ പുതു തലമുറ ക്രൂയിസ് മിസൈലുകൾ ഇന്ത്യ ഇന്ത്യയിലേക്ക് വരാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അത് പരീക്ഷണ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇൻഡിജീനിയസ് ടെക്നോളജി ക്രൂയിസ് മിസൈൽ എന്നാണ് ഇവയ്ക്ക് ഇവയെ വിളിക്കുക. അപ്പൊ ഇത് കടലിൽ നിന്ന് നിക്ഷേപിക്കാനുള്ള ഒരു പരീക്ഷണം അടുത്ത ദിവസങ്ങളിലായിട്ട് നടത്താൻ വേണ്ടിയിട്ട് പോവുകയാണ്. കരയിൽ നിന്നുള്ള ദൗത്യം വിജയകരമായതിനെ തുടർന്നാണ് കടലിലേക്ക് നീങ്ങിയിട്ടുള്ള ഒരു പരീക്ഷണം നടക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പല തരത്തിലുള്ള അഡ്വാൻസ്ഡ് മിസൈലുകളും ഹൈപ്പർസോണിക്കും ക്രൂയിസ് മിസൈലുകളൊക്കെ ഉള്ളപ്പോൾ അതിലും താരതമ്യേന എന്താണ് അഡ്വാൻസ്ഡ് അല്ല എന്ന് വിളിക്കുന്ന ഇത്തരം മിസൈലുകളുടെ ആവശ്യം നമുക്ക് എന്തിനാണ്, എങ്ങനെയാണ് അങ്ങ് ഈ വിഷയത്തെ നോക്കിക്കാണുന്നത്?
ഗൗതം പറഞ്ഞത് ശരിയാണ്. ഇന്ത്യ ഒരു ഇൻഡിജിനസ് ടെക്നോളജി ക്രൂയിസ് മിസൈൽ എന്ന് ഇപ്പോൾ പേരിട്ടിരിക്കുന്ന ഒരു മിസൈൽ ഒരു കപ്പലിൽ നിന്നും വെർട്ടിക്കൽ ലോഞ്ച് ചെയ്യാൻ, അതായത് ഒരു സംവിധാനത്തിലൂടെ നേരെ മുകളിലേക്ക് വിടും, പക്ഷെ അത് വീണ്ടും തിരിച്ച് കറങ്ങി താഴെ വന്നിട്ട് ഒരു വിമാനം പോലെ പറന്ന് ലക്ഷ്യത്തിലേക്ക് പോകും. അങ്ങനെ ഒരു ക്രൂയിസ് മിസൈൽ ഇന്ത്യ വിക്ഷേപിക്കാൻ ഒരുങ്ങുകയാണ്. ഇത് കരയിൽ നിന്നും കരയിലേക്ക് വിക്ഷേപിച്ചതിൻ്റെ ഒരു മേന്മ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു വാലിഡിറ്റി ഉറപ്പുവരുത്തി കഴിഞ്ഞിരിക്കുന്നു. ഈ മിസൈല് സബ്സോണിക് ക്രൂയിസ് മിസൈൽ എന്ന ഒരു കാറ്റഗറിയിലാണ്. അപ്പം ക്രൂയിസ് മിസൈലുകൾ രണ്ട് മൂന്ന് തരമുണ്ട്. ഇത് സബ്സോണിക് ആണ്. പിന്നെ ബ്രഹ്മോസ് എന്ന് പറയുന്നത് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ, അതൊരു മാക് മൂന്നിനും നാലിനും ഇടയ്ക്ക് നീങ്ങുന്നതാണ്. ഇത് പക്ഷെ മാക് ഒന്ന് എന്ന് പറയുന്നത് അത് ശബ്ദത്തെക്കാൾ വേഗത കുറവാണ് ഈ മിസൈലിന്. പിന്നെ നമ്മളിപ്പോൾ ഹൈപ്പർസോണിക്, ശബ്ദത്തിൻ്റെ ഒരു ഏഴ് ഇരട്ടിയിലധികം വേഗത കൈവരിക്കുന്ന ഹൈപ്പർസോണിക് മിസൈലും നമ്മൾ പരി വിജയകരമായിട്ട് പരീക്ഷിച്ചു കഴിഞ്ഞു. അപ്പോൾ ന്യായമായ ഒരു ചോദ്യമാണ്, എന്തിനാണ് ഈ അതിവേഗത്തിൽ പോയി റഡാറിനെ വെട്ടിക്കാൻ കഴിവുള്ള സൂപ്പർസോണിക് മിസൈലും ഇപ്പോൾ ഹൈപ്പർ സോ സൂപ്പർസോണിക് മിസൈൽ ഇപ്പോൾ തന്നെ ഓപ്പറേഷനിലാണ്, അതായത് അത് യുദ്ധത്തിൽ ഉപയോഗിച്ചു കഴിഞ്ഞു, പാകിസ്ഥാനെതിരെ ഉപയോഗിച്ച് അതിൻ്റെ മേ ഗുണമേന്മ ലോകം മുഴുവൻ ബോധ്യപ്പെട്ടിരിക്കുന്നതാണ്. പിന്നെന്തിനാണ് ഈ സബ്സോണിക് മിസൈല്? അതിന് വളരെ കൃത്യമായ മറുപടിയുണ്ട്. ഈ സബ്സോണിക് മിസൈൽ വളരെ ചെലവ് കുറവാണ്. അത് ഇംഗ്ലീഷിൽ അത് പറയാൻ ഡാം ചീപ്പാണ്. ഒരു ബ്രഹ്മോസ് മിസൈലിൻ്റെ നിർമ്മിക്കുന്ന പൈസ ഉണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞ ഒരു ഇരുപത് ഇരുപത്തഞ്ച് സബ്സോണിക് മിസൈൽ നമുക്ക് നിർമ്മിക്കാം. വളരെ ചീപ്പാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് നൂറുകണക്കിന് അത്തരം മിസൈലുകൾ നമ്മൾ ശേഖരിച്ചു വെക്കുന്നത് നല്ലതാണ്. കാരണം നമുക്ക് ബ്രഹ്മോസ് എതിരാളിയുടെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളിലേക്ക് മാത്രം പ്രയോഗിക്കാനുള്ളതാണ്. അതങ്ങനെ വെറുതെ പ്രയോഗിച്ച് അവരെ പേടിപ്പിക്കാൻ അവരുടെ ഒരു കപ്പലിന് നേരെ, അങ്ങനെ സാധാ ഒരു കപ്പൽ വന്നാൽ അതിന് നേരെ ഒന്നും പ്രയോഗിക്കേണ്ട കാര്യമില്ല. അത് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട, ഇപ്പോൾ ഉദാഹരണത്തിന് അവരുടെ ഒരു എയർ സ്ട്രിപ്പ് നശിപ്പിക്കാം, അവരുടെ ഒരു റഡാർ സ്റ്റേഷൻ നശിപ്പിക്കാം, അവരുടെ ഒരു കമാൻഡ് സെന്റർ നശിപ്പിക്കാം, അവരുടെ ഒരു മിലിറ്ററി ഓപ്പറേഷണൽ ഹെഡ് ക്വാർട്ടേഴ്സ് നശിപ്പിക്കാം, അങ്ങനെ ഉള്ള പിന്നെ വലിയ വലിയ കോംപ്ലിക്കേറ്റഡ് ടാസ്കുകൾ, അതുപോലെ തന്നെ ഹൈലി പ്രൊട്ടക്റ്റഡ് എയർ സ്പേസ് ആണെങ്കിൽ അത് നശിപ്പിക്കാം. ഇതല്ല, ഇത് ഇതിൻ്റെ ചെലവ് കുറവ് കാരണം നമുക്ക് ഇത് ധാരാളം വിക്ഷേപിക്കാം, ഇഷ്ടമുള്ള പോലെ തൊടുത്തുവിടാം. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതൊന്നാമത്തെ വിഷയം. പക്ഷേ ഇത് ഹൈപ്പർസോണിക്കും സൂപ്പർസോണിക് മിസൈലുകളും റഡാറിൻ്റെ കണ്ണു വെട്ടിക്കുന്നത് അതിൻ്റെ വേഗത കൊണ്ടാണ്. പക്ഷേ ഇതങ്ങനെയല്ല. ഇതും ഇതും വളരെ സ്റ്റെൽത്തായിട്ടുള്ളൊരു മിസൈലാണ്. ഇതെങ്ങനെയാണ് റഡാറിൻ്റെ കണ്ണു വെട്ടിക്കുന്നത്? ഇത് ഭൂമിയോട് വളരെ അടുത്ത് ചേർന്നാണ് പറക്കുന്നത്. ഇതേതാണ്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു കരയിലൊക്കെ ആണെങ്കിൽ ഒരു വൃക്ഷത്തിന് ജസ്റ്റ് മുകളിലൂടായിരിക്കും, ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് മീറ്റർ ഉയരത്തിൽ ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കും. പിന്നെ കടലിന് മുകളിലാണെങ്കിൽ ഇത് ചിലപ്പോൾ അഞ്ച് മീറ്റർ വരെ ഉയരത്തിൽ പറക്കും. അതായത് മിസ പിന്നെ ഇതിന് അങ്ങനെയുള്ള ഒരു കഴിവുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മുടെ ഈ ഞാൻ വളരെ വർഷങ്ങളായിട്ട് ഈ ക്രൂയിസ് മിസൈൽ, പ്രത്യേകിച്ച് സബ്സോണിക് ക്രൂയിസ് മിസൈലുകളുടെ ഒരു വികസനത്തിനെ ട്രാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പണ്ടൊക്കെ ഞാൻ എല്ലാ ദിവസവും ഇങ്ങനെ നോക്കും, നിർഭയ് എന്ന് പറഞ്ഞൊരു മിസൈൽ ഇന്ത്യ വികസിപ്പിക്കുന്നുണ്ടായിരുന്നു. ഈ നിർഭയ് മിസൈൽ എന്തായി എന്തായി എന്ന് ഞാനിങ്ങനെ നോക്കും. അത് അന്ന് ഇടയ്ക്കിടയ്ക്കൊക്കെ ഓരോ പിന്നെ ഡി ആർ ഡി ഒയുടെ അനൗൺസ്മെന്റ് വരും, നാളെ നിർഭയ് പരീക്ഷണം നടത്തുന്നു. നമ്മൾ വളരെ പ്രതീക്ഷയോടെ നോക്കും. പക്ഷേ ഈ നിർഭയ് പരീക്ഷണം എല്ലാം പരാജയമായി. അങ്ങനെ എൻ്റെ ഒരു പിന്നെ ഓർമ്മയിൽ ഏതാണ്ട് പത്ത് കൊല്ലം തുടർച്ചയായിട്ട് ഇങ്ങനെ പരീക്ഷണങ്ങൾ നടത്തി. അതിനിടയ്ക്ക് ഒന്നോ രണ്ടോ എണ്ണം വിജയിക്കും, പിന്നെയും പരാജയപ്പെടും. അപ്പോഴാണ് പിന്നെ ഇന്ത്യ ഒരു കാര്യം മനസ്സിലാക്കിയത്, ഇന്ത്യക്ക് സ്വന്തമായിട്ട് ഒരു ടർബോഫാൻ എഞ്ചിൻ ഇല്ല. ഈ ടർബോഫാൻ എന്ന് പറയുന്ന ശക്തി കുറഞ്ഞ ഒരുതരം ജെറ്റ് എഞ്ചിനുണ്ട്. ആ ജെറ്റ് എഞ്ചിനാണ് ഈ സബ്സോണിക് മിസൈലുകൾക്ക് ഊർജം കൊടുക്കുന്നത്. ആ നമ്മൾ മുമ്പേ പറഞ്ഞ സൂപ്പർസോണിക്കും ഹൈപ്പർസോണിക്കും ഒക്കെ, സൂപ്പർസോണിക് വരുമ്പോൾ റാം ജെറ്റ്, ഹൈപ്പർസോണിക് വരുമ്പോൾ സ്ക്രാം ജെറ്റ്, അങ്ങനെയുള്ള എഞ്ചിനുകളാണ്. പക്ഷെ ഇവിടെ അതല്ല, ടർബോഫാൻ എഞ്ചിനാണ്. അങ്ങനെ ഇന്ത്യ സ്വന്തമായിട്ട് മണിക് എഞ്ചിൻ എന്ന് പറയുന്ന ഒരു ടർബോഫാൻ എഞ്ചിൻ ഇന്ത്യ വികസിപ്പിച്ചെടുത്തു. ഈ മണിക് എഞ്ചിൻ വികസിപ്പിച്ചതോടുകൂടിയാണ് കളി മാറിയത്. ആ മണിക് എഞ്ചിൻ ഇന്റഗ്രേറ്റ് ചെയ്ത് ഈ നിർഭയ് മിസൈൽ ഇന്റഗ്രേറ്റ് ചെയ്തു. അങ്ങനെയാണ് നിർഭയിൻ്റെ പേര് മാറ്റിയിട്ട് ആ integrated Indian Indian indigenous technology cruise missile I T C M എന്നുള്ള ഒരു പേര് വന്നത്. അപ്പോൾ ഇത് ഇതാണ് അതിൻ്റെ ഒരു ചരിത്രം. ആയിരം കിലോമീറ്റർ വരെ ഇതിന് റേഞ്ചുണ്ട്. ഇതിപ്പോൾ കരയിൽ നിന്ന്, അതായത് ഇപ്പോൾ ഇന്ത്യയുടെ ഒരു ലാൻഡ്, ഇപ്പോൾ ഉദാഹരണത്തിന് അമൃത്സറിൽ നിന്ന് വേണമെങ്കിൽ ലാഹോറിലേക്ക് വിടാം, അതല്ലെങ്കിൽ നമ്മുടെ അരുണാചൽ പ്രദേശിൽ നിന്ന് ഇത് ടിബറ്റിലേക്ക് നമുക്ക് തൊടുത്തു വിടാം. അങ്ങനെയൊക്കെയുള്ള അതെല്ലാം പെർഫെക്റ്റ് ആക്കി പരീക്ഷണങ്ങൾ. ഇനി അടുത്ത പരീക്ഷണം ഇത് എല്ലാ പ്ലാറ്റ്ഫോമിനും യോജിപ്പിക്കുക. എന്താ ഈ എല്ലാ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത്? അതായത് എയർ, വാട്ടർ, ലാൻഡ്, മൂന്ന് മൂന്ന് തരത്തിലുള്ള സ്ഥലങ്ങൾ. ഇനി നടക്കാൻ പോകുന്ന വാട്ടർ പ്ലാറ്റ്ഫോമിൽ നിന്നാണ്. ഒരു കപ്പലിൽ നിന്നും ഇത് വിക്ഷേപിക്കും. അത് അത്യന്താപേക്ഷിതം. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നമുക്ക് കറാച്ചി തുറമുഖം തകർക്കണമെങ്കിൽ നമ്മുടെ ഒരു യുദ്ധക്കപ്പലിൽ ഘടിപ്പിച്ച ഈ മിസൈൽ കറാച്ചിക്ക് നേരെ വിടണമെങ്കിൽ ആ യുദ്ധക്കപ്പലിൽ നിന്ന് പരീക്ഷിച്ച് അത് വിജയം കണ്ടെത്തണം. കാരണം കപ്പൽ നീങ്ങുന്ന, മൂവ് ചെയ്യുന്ന ഒരു ഒബ്ജക്റ്റാണ്. ആ മൂവ് ചെയ്യുന്ന ഒരു ഒബ്ജക്റ്റിൽ നിന്ന് വേണം. ഇപ്പോൾ റഡാർ സംവിധാനങ്ങൾ കുറച്ചുകൂടെ കൃത്യതയുള്ളതായിരിക്കണം. ഞാൻ ആദ്യം പറഞ്ഞു, ഇത് റഡാർ ഉപയോഗിച്ചാണല്ലോ ഇതെല്ലാം നിയന്ത്രിക്കുന്നത്. അങ്ങനെ ഇതൊരു ഗൈഡഡ് മിസൈലാണ്. ഇത് എപ്പോൾ വേണമെങ്കിലും നമുക്ക് അതിൻ്റെ കോഴ്സ് കറക്ഷനൊക്കെ നടത്താം. മിഡ് മിഡ് കോഴ്സ് കറക്ഷൻ എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിൽ നിന്നും ലൈവ് ഫീഡുകൾ നമുക്ക് കിട്ടും. എന്താണ് അതിൻ്റെ ചുറ്റും നടക്കുന്നതെന്നുള്ളത് നമുക്കറിയാൻ പറ്റും. മിസൈലിൽ നിന്ന് വീഡിയോ ഫുട്ടേജ് നമുക്ക് കിട്ടും. പണ്ട് അമേരിക്കയുടെ ടോമോഹോക്ക് എന്ന് പറയുന്ന ഒരു മിസൈൽ ഉണ്ടായിരുന്നു ഇങ്ങനെ. അത് ഗൾഫ് യുദ്ധത്തിൽ വളരെയധികം അമേ നമ്മൾ അതിനെക്കുറിച്ച് കേട്ടിട്ടുള്ളതാണ്, ടോമോഹോക്കുകളെ കുറിച്ച്. ടോമോഹോക്കാണ് എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് ഒരു ക്രൂയിസ് മിസൈലിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത, കൃത്യമായിട്ട് ഒരു സ്ഥലത്ത് വന്നിട്ട് ഇതിങ്ങനെ കറങ്ങും, ലോയിറ്ററിങ് എന്ന് പറയും. ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. കറങ്ങിക്കൊണ്ടിരുന്നിട്ട് ഇതാണെന്ന് നമ്മൾ ഉറപ്പ് വരുത്തി കഴിഞ്ഞതിന് ശേഷം മാത്രമേ അത് ക്രാഷ് ചെയ്യത്തുള്ളൂ. അത് വേണമെങ്കിൽ തിരിച്ചു വരികയും ചെയ്യും. നമുക്ക് വേണമെങ്കിൽ റീകോൾ ചെയ്യാം. ഈ അയച്ച മിസൈല് അതിൻ്റെ ലക്ഷ്യസ്ഥാനം കണ്ടില്ലെങ്കിൽ നമുക്ക് തിരിച്ചു വിളിക്കാമായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരു മിസൈൽ. അപ്പൊ അതാണ് അതിൻ്റെ ഒരു പ്രസക്തി. ഇനിയിപ്പോ മിസൈല് കടലിൽ നിന്നുള്ള, കപ്പലിൽ നിന്നുള്ള പരീക്ഷണമാണ് നടക്കാൻ പോകുന്നത്. അത് വിജയകരമാവുമെന്നാണ് ഞാൻ കരുതുന്നത്. മാത്രമല്ല, ഇത് എയർ പ്ലാറ്റ്ഫോമിൽ നിന്ന്, ആകാശത്തു നിന്നും ഇന്ത്യയുടെ തേജസ്സിൽ നിന്നും ഇത് വിക്ഷേപിക്കാൻ പറ്റും. അതിൻ്റെ പരീക്ഷണങ്ങൾ ഇനി വരും. അത് കഴിഞ്ഞാൽ ഇത് സബ്മറൈൻ ലോഞ്ച്ഡ് ആയിട്ടുള്ള ഒരു പരീക്ഷണവും വരും. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ പല പല പ്ലാറ്റ്ഫോമിൽ നിന്നും പരീക്ഷിച്ച് വിജയിക്കാൻ എന്തായാലും ശരി, നമുക്കുള്ള ഒരു വലിയ അഡ്വാൻറ്റേജ് ഇതിൻ്റെ എൻജിൻ നമ്മൾ തന്നെ വികസിപ്പിച്ചാണ്. ചെറിയ ജെറ്റ് ജെറ്റ് എഞ്ചിനാണ്, പക്ഷെ ആ ചെറിയ എഞ്ചിൻ ഇന്ത്യ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ശക്തി കൂട്ടാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇത് ഏതാണ്ട് നാല് പോയിന്റ് അഞ്ച് കിലോ ന്യൂട്ടൺ ആണ് ഈ പിന്നെ I T C എമ്മിൽ ഉപയോഗിക്കുന്ന എഞ്ചിൻ്റെ ശക്തി. അത് പത്ത് കിലോ ന്യൂട്ടൺ ശക്തിയിലേക്ക് മാറ്റിക്കൊണ്ട് ഇത് ഡ്രോണുകളിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു എഞ്ചിനാക്കി മാറ്റിയെടുക്കാനുള്ള ശ്രമം ഇപ്പോൾ നടക്കുന്നുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളും മണിക് എഞ്ചിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളുമായിട്ട് നമുക്ക് പ്രേക്ഷകരെ കാണാം. നമ്മുടെ സമയപരിമിതി മൂലം ഞാൻ തൽക്കാലം ഇവിടെ നിർത്തുകയാണ്.
Thank you.